സ്വന്തമായി വീടില്ലാത്തവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഡൽഹിയിലെ റോഡുകളിൽ ഓട്ടോ ഓടിച്ച് ജീവിക്കുകയും ഓട്ടോയിൽ തന്നെ താമസിക്കുകയും ചെയ്യുന്ന രാജാറാമിനെ കുറിച്ച് ഗഗൻ ഗില്ലിന്റെ ഓർമ്മക്കുറിപ്പാണ് ദില്ലി മേം ഉനീന്ദേ എന്ന. പതിവ് പോലെ ഒരു ദിവസം, ഫെബ്രുവരി മാസത്തിലെ ഒരു വൈകുന്നേരം. കാറ്റിന് തണുപ്പുണ്ട്. ഞാൻ സ്വാതിയിൽ നിന്ന് സാഹിത്യ അക്കാദമിയുടെ കുറച്ച് പ്രസിദ്ധീകരണങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഈ വഴിയിലേക്ക് എത്തിയതേയുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ റോഡ് വിജനമാണ്. ബിർളാ മന്ദിറിന്റെ പുറത്ത് ഒന്ന് രണ്ട് ഓട്ടോ കിടപ്പുണ്ട്. ഒരാളോട് ഞാൻ ചോദിച്ചു, പോകുന്നതല്ലേ? ഇരുന്നോളൂ, അയാൾ പറഞ്ഞു. ഞാൻ വളരെ പ്രയാസപ്പെട്ട് എൻ്റെ പുസ്തകങ്ങൾ സീറ്റിൽ അടുക്കി വെച്ചു. അയാൾക്ക് ഉടനെ പോകാൻ താമസമുണ്ട്. അയാളുടെ ശരീരചലനങ്ങളിൽ നിന്ന് എന്തോ വല്ലാത്ത ക്ഷീണമുണ്ട്. അയാൾ എൻ്റെ സീറ്റിനടിയിൽ നിന്ന് മലിനമായ കീറിയ മുറിക്കൈയുള്ള ബ്രൗൺ കളറുള്ള സ്വെറ്റർ എടുത്തു ധരിച്ചു. പതിയെ പതിയെ. അപ്പോൾ അയാളുടെ മുഖത്തേക്കെൻ്റെ ശ്രദ്ധ പോയില്ല. അത് ഞാൻ പിന്നീട് നോക്കും. ഓട്ടോയുടെ ഡ്രൈവിംഗ് സീറ്റിനടുത്തുള്ള കണ്ണാടിയിൽ അയാളുടെ കണ്ണുകൾ, അതും വല്ലാതെ കുഴിഞ്ഞ കണ്ണുകൾ കാണുന്നുണ്ടാകും. മുഖത്തെ അസ്ഥികൾ വല്ലാതെ ഉയർന്നു നിൽക്കുന്നതും. അയാളുടെ മുഖത്ത് വിശപ്പും രോഗവുമല്ലാതെ മറ്റെന്തോ ഒരു കാര്യം കൂടി കാണാമായിരുന്നു. അപ്പോൾ എനിക്ക് അയാളുടെ പേരറിയില്ലായിരുന്നു. വരും ദിവസങ്ങളിൽ ഞാൻ അയാൾക്ക് പൂർണ്ണമായും യോജിക്കുന്ന ഒരു വാക്ക് കണ്ടെത്തും. പക്ഷെ ഇപ്പോഴല്ല, അത് പിന്നീടായിരിക്കും. അയാൾ പുറപ്പെടുന്നു. ഓട്ടോ നീങ്ങിയ ഉടനെ അയാളുടെ ചുമ തുടങ്ങിയിരുന്നു. അയാൾക്ക് തണുപ്പ് പിടിച്ചതാണോ അതോ ഞങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ടതാണോ എന്നറിയില്ല. ഞങ്ങൾ രണ്ട് വളവ് കടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ അയാളുടെ ചുമയും നിന്നില്ല, ഓട്ടോയും. അതിനുശേഷം മാത്രമാണ് ഞാൻ അയാളുടെ മുഖം നോക്കുന്നത്, ഡ്രൈവിംഗ് സീറ്റിനടുത്തുള്ള കണ്ണാടിയിൽ. ഈ ചുമ എന്നു മുതലുണ്ട്? ഞാൻ പുറകിലിരുന്ന് ചോദിച്ചു. പത്ത് പന്ത്രണ്ട് വർഷങ്ങളായി കാണും. ഡോക്ടറെ ഒന്നും കാണിച്ചില്ലേ? അതിന് പൈസയും കൂടി വേണ്ടേ? ഞങ്ങളുടെ സംഭാഷണം മുറിഞ്ഞു പോകുന്നുണ്ട്. റോഡിന്റെ ഇരുവശത്തേക്കുമായി വാഹനങ്ങൾ പോകുന്നുണ്ട്. ലോകം മുഴുവൻ പല പ്രവർത്തനങ്ങൾ മുഴുകിയിട്ടുണ്ട്. രൂപാ നാണയങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നു. ചിലരുടെ പക്കൽ കുറവ്, ചിലരുടെ പക്കൽ കൂടുതൽ. പിന്നീട് അതിൻ്റെ ശ്വാസമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്നായിരുന്നു ഡൽഹിയിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ. നിങ്ങളുടെ വീടെവിടെയാണ്? ഇവിടെ തന്നെ. അയാൾ എന്നെ ഓട്ടോയുടെ കണ്ണാടിയിലൂടെ നോക്കുന്നുണ്ട്, വീട്ടിൽ വന്ന അതിഥിയെ നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ. അപ്പോൾ നിങ്ങൾ അന്നു മുതൽ വഴിയിൽ തന്നെയാണെന്നാണോ ഉദ്ദേശിച്ചത്? അതെ. അതായത് അയാൾ ഉറങ്ങാതെ ആയിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. അയാൾ ദരിദ്രനാണ്. അയാൾക്ക് ആവശ്യത്തിനുള്ള വസ്ത്രങ്ങളില്ല. പട്ടിണി കിടന്ന് ശീലിച്ച ഒരു വ്യക്തിയെപ്പോലെ തോന്നുന്നു എന്നൊക്കെ എനിക്ക് പറയാൻ കഴിയും. പക്ഷെ വീടില്ലാത്തവൻ, അതും ഒരിടത്തും വീടില്ലാത്ത അയാൾ.
നിങ്ങളീ മൂന്നടി നീളമുള്ള പുറകിലത്തെ സീറ്റിലാണ് ഉറങ്ങുന്നതെന്നാണോ പറഞ്ഞത്? അതെ. നിങ്ങളുടെ സാധനങ്ങൾ അവയിലാണ് താങ്കൾ ഇരിക്കുന്നത്. ഞാനിരുന്ന സീറ്റിനടിയിൽ അയാളുടെ പെട്ടിയുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അതിലൊരു പുതപ്പും ഒരു ജോഡി വസ്ത്രങ്ങളും ഒരു പാത്രവുമുണ്ട്. പാത്രം വെള്ളം കുടിക്കാനും ഉപയോഗിക്കും, ഭക്ഷണം എടുത്തു വയ്ക്കാനും. നിങ്ങൾ എവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്? ഏതെങ്കിലും ചായക്കടയിൽ നിന്ന്. ബാത്റൂമിൽ പോകാനോ? പബ്ലിക് ടോയ്ലറ്റുണ്ട്. എവിടെയെങ്കിലും പോയി കുളിക്കും. വഴിയരികിലെ ഏതെങ്കിലും ടാപ്പിൽ നിന്ന് വെള്ളമെടുത്ത്. മിക്കവാറും പഞ്ചകുയിയാം റോഡിലാണ് കുളിക്കുന്നത്. ഞായറാഴ്ച ദിവസം ആ സ്ഥലം നല്ലതാണ്. അവിടെ എന്നെപ്പോലെ ധാരാളം പേർ വരുന്നുണ്ട്. എൻ്റെ വീടെത്തി. ഞാൻ അയാളുടെ മീറ്റർ നോക്കുന്നുണ്ട്. വഴിയിലെങ്ങും നിർത്തിയില്ലായിരുന്നല്ലോ എന്നുള്ള സംശയമുണ്ട്. അയാളോട് ചോദിക്കുന്നു, നിങ്ങളുടെ മീറ്റർ ശരിയാണല്ലോ അല്ലേ? അതെ, പൂർണ്ണമായും ശരിയാണ്. കഴിഞ്ഞ ആറ് വർഷമായി ഒരു പൈസയുടെ പോലും വ്യത്യാസമുണ്ടായിട്ടില്ല, അയാൾ പറയുന്നു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അയാളോട് ചോദിക്കുന്നു, നാളെ ഏതെങ്കിലും സമയത്ത് നമുക്കൊന്ന് കാണാൻ പറ്റുമോ? എന്തിന്? അയാൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെക്കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടാകുമോ? എന്താ എന്താണെന്നോ? അതിനുശേഷം സർക്കാർ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? അത് പറയാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ സംസാരിക്കണമെന്ന് സമ്മതിച്ചാൽ സാധാരണ ജനങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അറിയാനെങ്കിലും കഴിഞ്ഞേക്കും. താങ്കൾക്ക് എന്ത് കിട്ടും?
ഞാൻ എന്റെ ജോലി.
ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ റേഡിയോയിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. താങ്കൾക്കും യാതൊരു ശക്തിയുമില്ല. താങ്കളും എന്നെപ്പോലെ തന്നെയാണ്. ഞാൻ റോഡിൽ യാത്രക്കാരെ തിരയുന്നു, താങ്കൾ കഥ. എൻ്റെ കഥ കേട്ടിട്ട് താങ്കളുടെ ജോലി നടക്കുമെങ്കിൽ ഞാൻ വരാം. എത്ര മണിക്ക്? രാവിലെ പത്ത് മണിക്ക്. വളരെ നല്ലത്. അടുത്ത ദിവസം അവൻ വരുന്നുണ്ട് എൻ്റെ വീട്ടിൽ. ഏകദേശം അഞ്ചരയടി പൊക്കമുള്ള അയാളുടെ മെലിഞ്ഞ ശരീരം വലിയ മുറിയുടെ വാതിലിലൂടെ പോലും ചുരുങ്ങിപ്പോകുന്നുണ്ട്. അയാൾ സോഫയിലല്ല, തറയിലാണിരിക്കുന്നത്. എന്നെ ഇവിടെ ഇരിക്കാൻ അനുവദിക്കൂ. ഞാൻ താങ്കളുടെ സോഫ മലിനമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നലത്തെ പരിചയപ്പെടൽ കാരണം ഞാൻ അയാളോട് സൗഹൃദഭാവത്തിൽ പുഞ്ചിരിച്ചു. അയാളുടെ ശരീരത്തിൽ, മുഖത്ത്, കൈകാലുകളിലെല്ലാം നിറയെ നീല നിറങ്ങളുണ്ട്. ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു. വിശന്നു വലഞ്ഞ ധാരാളം ആളുകൾ അയാളുടെ കൂടെ ഇരിക്കുന്നത് പോലെ അയാൾ ഇരിക്കുന്നുണ്ട്. ചായയോ മറ്റെന്തെങ്കിലുമോ എടുക്കട്ടെ? അയാൾ കുറച്ചു മടിയും ലജ്ജയും കാണിക്കുന്നുണ്ട്. ഹാർവേഡ് ദിവസങ്ങളിലെ എൻ്റെ കൂട്ടുകാരൻ സാൻഡി തൻ്റെ ടേപ്പ് റെക്കോർഡർ ഓണാക്കിക്കൊണ്ടിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ രാജ്യങ്ങൾക്കു ശേഷം മൂന്നാം ലോക രാജ്യങ്ങളിലെ ദാരിദ്ര്യത്തിലകപ്പെട്ടവരെക്കുറിച്ചുള്ള റിപ്പോർട്ടിനുള്ള ആദ്യത്തെ അവസരമാണ് എനിക്ക് അയാളുള്ളതുകൊണ്ട് കിട്ടുന്നത്. ഞങ്ങൾ ഇന്ത്യയിൽ അമേരിക്കയിലെ നാഷണൽ പബ്ലിക് റേഡിയോയ്ക്ക് വേണ്ടി ആഹാരവും വിശപ്പും പരമ്പരയായി പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എനിക്ക് ഈ ഓട്ടോ ഡ്രൈവറെ കാണാൻ കഴിഞ്ഞത്. ഇനി ഞങ്ങൾ അയാളുടെ ഉറക്കത്തെക്കുറിച്ചറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അസാധ്യമായ ഉറക്കത്തെക്കുറിച്ച്.
തുടക്കത്തിലേയുള്ള അസ്വസ്ഥതകളിൽ നിന്ന് മോചനം കിട്ടുന്നതിനായി ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ടു വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ പേര്? രാജാറാം. വീടെവിടെയാണ്? ഉന്നാവ്, യു പിയിൽ. എങ്ങനെയാണ് ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയത്? ആദ്യം എട്ട് വർഷത്തോളം റിക്ഷ വലിക്കുകയായിരുന്നു ചാന്ദിനി ചൗക്കിൽ. പിന്നീട് വളരെ ദയാലുവും ധനികനുമായ ഒരു വ്യക്തിയെ കണ്ടുമുട്ടി. ഒന്നര വർഷം ഞാൻ അയാൾക്ക് വേണ്ടി ജോലി ചെയ്തു. അയാളെ എന്നും കൊണ്ടുപോകുമായിരുന്നു. ഒരിക്കലും ഒരു പൈസ പോലും വാങ്ങിയില്ല. അതിനു പകരമായി എനിക്കയാൾ ഇപ്പോൾ ഞാൻ ഓടിക്കുന്ന ഈ ഓട്ടോ വാങ്ങിത്തന്നു. അതിനു മുമ്പ് എന്തു ചെയ്യുകയായിരുന്നു? ഗ്രാമത്തിലെ വയലുകളിൽ പണി ചെയ്തിരുന്നു. മഴയിൽ ഞങ്ങളുടെ വീട് നശിച്ചുപോയി. രണ്ടാമത് അതുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കടുത്ത ദാരിദ്ര്യമായിരുന്നു. ഡൽഹിക്ക് പോകാം എന്നു ഞാൻ ഒരു ദിവസം തീരുമാനിച്ചു. ഗ്രാമത്തിൽ നിലമൊന്നുമില്ലായിരുന്നോ? ഇല്ല, ഞങ്ങൾക്ക് പാരമ്പര്യമായി നിലമൊന്നുമില്ല. എനിക്ക് പതിനാല് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ അന്ധനായി പോയിരുന്നു. ഗ്രാമത്തിൽ എനിക്ക് ഒരു ജോലിയും കിട്ടിയിരുന്നില്ല. വേറെ യാതൊരു ആശ്രയവുമില്ലായിരുന്നു. പക്ഷേ ഡൽഹിയിൽ തന്നെ വരാൻ എന്താണ് ആഗ്രഹിച്ചിരുന്നത്? ഗ്രാമത്തിൽ എൻ്റെ തലയിൽ നല്ല ഭാരം ചുമക്കാനുണ്ടായിരുന്നു. എൻ്റെ തലയിൽ മേൽക്കൂര അങ്ങനെ തന്നെ വേണ്ട എന്ന് ഒരു രാത്രി ഞാൻ ചിന്തിച്ചു. ഗ്രാമത്തിലെ തുറസായ സ്ഥലത്തുറങ്ങുന്നതും ഡൽഹിയിലെ റോഡിൽ ഉറങ്ങുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അങ്ങനെ ആദ്യം ഞാൻ കാൺപൂരിൽ പോയി. പിന്നീട് അവിടെ നിന്ന് ഡൽഹിയിൽ. ഇവിടെ ഇപ്പോൾ സന്തോഷത്തിലാണോ? വയറ് നിറയ്ക്കാനായിരുന്നു വന്നത്. അത് നിറയുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. ഓട്ടോ ഓടിക്കുന്നുണ്ട്. തലയിൽ ഭാരം ചുമന്നുകൊണ്ട് നടക്കുന്നതിലും നല്ലത് തന്നെയാണ് അല്ലേ? ഭാരം ചുമന്നുകൊണ്ടെങ്ങനെ ഈ ലോകത്തെ കാണുന്നു? വഴിയിൽ ഉറങ്ങിക്കൊണ്ടെങ്ങനെ? ഓട്ടോയിൽ താമസിച്ചുകൊണ്ടെങ്ങനെ? ഇതൊന്നും എനിക്കറിയില്ല. അവൻ്റെ ചോദ്യങ്ങൾക്ക് എൻ്റെ പക്കൽ യാതൊരു ഉത്തരവുമില്ല. ഓട്ടോ ഓടിക്കുന്നത് എങ്ങനെ തോന്നുന്നു? ഓട്ടോ വളരെ ബുദ്ധിമുട്ടുള്ള യാത്രയാണ്. എപ്പോഴും കടകട ശബ്ദമുണ്ടാക്കുന്നുണ്ട്. യുവാക്കളായ ഡ്രൈവർമാർക്ക് കുഴപ്പമില്ല, എന്നെപ്പോലെയുള്ളവർക്ക് പറ്റില്ല. ഓട്ടോ ഓടിക്കുന്നതിനിടയിൽ ആരോ മരിച്ചു പോകുക പോലും ചെയ്തിട്ടുണ്ടെന്ന് താങ്കൾക്കറിയാമോ? പിന്നെ ചുറ്റിലും പുകയും. ഏതെങ്കിലും ഉപഭോക്താവ് എവിടെയെങ്കിലും തുറസായ സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങളുടെ ഈ ചുമ പുക കൊണ്ടാണോ? എന്തുകൊണ്ടെന്നറിയില്ല. ഒരുപക്ഷെ ദൈവത്തിന്റെ ശിക്ഷയാകാം. പുകയിലൂടെ ഞാൻ ശ്വാസമെടുക്കുമ്പോൾ എൻ്റെ ഉള്ളുവരെ ചുരുങ്ങിപ്പോകുന്നുണ്ടെന്ന് മാത്രം എനിക്കറിയാം. നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടാകും? ആർക്കറിയാം, അമ്പത് വയസ്സ് കാണുമായിരിക്കും. അറുപത്തിരണ്ടാം ആണ്ടിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നുവെന്ന് മാത്രം ഓർമ്മയുണ്ട്. എട്ടാമത്തെ വയസ്സിലാണ് ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയിരുന്നത്. ഞാൻ കണക്ക് കൂട്ടുന്നു. എൻ്റെ കണക്കിൽ അയാൾക്ക് നാൽപ്പതിൽ കൂടുതൽ ഉണ്ടാവില്ല. അപ്പോൾ അയാളുടെ ക്ഷീണത്തിന്റെ വർഷങ്ങളെല്ലാം അതിൽ കൂട്ടിയിട്ടുണ്ടാവുമോ? നിങ്ങൾക്കൊരു നല്ല ദിവസം എന്നാണ് സംഭവിക്കുന്നത്? നല്ല ദിവസമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളമൂറുന്നുണ്ട്. മഴയിൽ നനഞ്ഞ പച്ചിലകൾ, നനവുള്ള കാറ്റ്, പാതി നനഞ്ഞ വഴികൾ എല്ലാം കൺമുന്നിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട്.
നല്ല ദിവസം എന്ന് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. രണ്ടുനേരം ഭക്ഷണം കിട്ടിയാൽ സന്തോഷം. ഇതെന്റെ ആദ്യ പാഠമാണ്. ഒരേ നഗരത്തിൽ താമസിക്കുന്ന ഞങ്ങൾ വ്യത്യസ്ത കാലങ്ങളിൽ താമസിക്കുന്നു. ഭക്ഷണത്തിന്റെയും വിശപ്പിന്റെയും കാലങ്ങളിൽ. വീടുള്ളവന്റെയും ഇല്ലാത്തവന്റെയും കാലങ്ങളിൽ.